രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് ഒരു വലിയ സന്തോഷ വാർത്ത ലഭിച്ചിരിക്കുന്നു. രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ഇത് ആശ്വാസ വാർത്ത തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഗംഭീര ഇടപെടൽ. പൗരത്വ ഭേദഗതി നിയമ വിഷയത്തിൽ ഇതുവരെ ഇടപെടാത്ത രീതിയിൽ ഐക്യരാഷ്ട്രസഭ ഇടപെട്ടിരിക്കുന്നു. ശക്തമായ വാക്കുകളാൽ പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്ത് സംസാരിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര നിയമവ്യവസ്ഥകൾക്ക് പൗരത്വ ഭേദഗതി നിയമം എതിരാണ് എന്ന് ഐക്യരാഷ്ട്രസഭ തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നു. ഇത് അമിത്ഷയും മോദിയും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു കൂറ്റൻ തിരിച്ചടി തന്നെയാണ്. അതായത് യു എൻ ജനറൽ സെക്രട്ടറിയുടെ പ്രത്യേക ഉപദേഷ്ടാവായിട്ടുള്ള adamadeing വളരെ വ്യക്തമായി പറയുന്നു, കൊറോണ കാലത്ത് വരെ ഇന്ത്യയിൽ മുസ്ലിം വേട്ട തുടരുകയാണ്. ഇത്തരം വേട്ടകളെ ഒരു കാരണവശാലും ഐക്യരാഷ്ട്രസഭക്ക് വെച്ചു പൊറുപ്പിക്കാനാവുകയില്ല. അത് ഏത് രാജ്യം ചെയ്താലും ശരി, പറയേണ്ടത് പറയേണ്ടതുപോലെ പറയാൻ തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലെ സൂചന. അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കൊറോണ കാലം എന്ന് പറയുന്നത് എല്ലാവരും മഹാമാരിക്കെതിരെ പോരാടുന്ന കാലമാണ്. ഈ സമയത്ത് മുസ്ലിങ്ങളെ തേടിപ്പിടിച്ച് കേന്ദ്ര സർക്കാരും പോലീസും വേട്ടയാടുന്നതിന്റെ റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് അത് പ്രകടമായ മുസ്ലിം വിരോധം വെച്ചു പുലർത്തുന്ന ഒരു നിയമം തന്നെയാണ്. ഈ നിയമം അന്താരാഷ്ട്ര നിയമവ്യവസ്ഥകളെ വെല്ലുവിളിക്കുന്ന ഒരു നിയമം തന്നെയാണ്. അതിനാൽ ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്ത് നിന്ന് ഈ നിയമത്തിനെതിരെ ശക്തമായ ഇടപെടലുണ്ടാകുമെന്ന് യു എൻ ജനറൽ സെക്രട്ടറിയുടെ പ്രത്യേക ഉപദേഷ്ടാവ് adamadeing വളരെ വ്യക്തമായി അന്താരാഷ്ട്ര തലത്തിൽ തുറന്നടിച്ചു പറയുമ്പോൾ ഈ കൊറോണ കാലത്ത് അമിത്ഷക്കും കൂട്ടർക്കും ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന് തന്നെയാണ് ഇത്. ഐക്യരാഷ്ട്രസഭ പൗരത്വ ഭേദഗതി നിയമം ശരിയല്ല, ആ നിയമം നടപ്പിലാക്കാൻ പാടില്ല എന്ന് തുറന്നടിച്ചു പറയുമ്പോൾ അതിനെ എതിർത്ത് കേന്ദ്രം നിയമം നടപ്പിലാക്കിയാൽ അത് വമ്പൻ പ്രത്യാഘാതങ്ങൾക്ക് വഴിയൊരുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. U N general secretary, U എന്നിലെ പ്രത്യേക സമിതി അംഗങ്ങളൊക്കെ പൗരത്വ ഭേദഗതി നിയമം ശരിയല്ല, അത് നടപ്പിലാക്കരുത് എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക്, മുസ്ലിങ്ങൾക്ക് ഒരു ആശ്വാസ നിമിഷം തന്നെയാണ് അതിലൂടെ ലഭിക്കുന്നുള്ളത്. അമിത്ഷയുടെ ആ കരി നിയമം അന്താരാഷ്ട്ര തലത്തിൽ വലിച്ചെറിയപ്പെടുമ്പോൾ ഇത് സന്തോഷിക്കേണ്ട നിമിഷം തന്നെയാണ്. എന്തായാലും ഈ നീക്കം അമിത്ഷക്കും കൂട്ടർക്കും ഒരു പ്രത്യേക ബോധം നൽകട്ടെ എന്ന് മാത്രമേ നമ്മൾക്ക് പറയാനുള്ളൂ. എന്തായാലും ഐക്യരാഷ്ട്രസഭ രംഗത്ത് വന്നതോടുകൂടി അമിത്ഷയുടെയും കൂട്ടരുടെയും തല പുകയുകയാണ്. News desk publickerala.